SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ് കഴിഞ്ഞ ആഴ്ച സഹയാത്രികയിൽ നിങ്ങൾ കേട്ടത്. തുടർഭാഗം ഇന്ന് കേൾക്കാം. പങ്കെടുക്കുന്നത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy director advocate Sandhya Raju.
അപ്പം നമ്മൾ കേരളത്തിൽ ജാഗ്രതാ സമിതികളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് ഓരോ വാർഡ് തോറും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് കേൾക്കുന്നതിനും വേണ്ടിയിട്ട്. പക്ഷേ ഈ ജാഗ്രതാ സമിതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ ഡൊമസ്റ്റിക് വയലൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു സെമിനാർ നടന്നു എറണാകുളത്ത്. അപ്പോൾ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഫാമിലി പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഞാൻ തൊട്ടപ്പുറത്തുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ മുമ്പിലോ അതല്ലെങ്കിൽ ഒരു ആളുടെ മുമ്പിലോ പോയി പറയുക എന്നുള്ള ഒരു സംശയം ഉന്നയിക്കേണ്ടായി. അപ്പം ഞാൻ പറയുന്നത് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത് വ്യത്യസ്ത മുഖങ്ങൾ, വ്യത്യസ്ത രീതികളുണ്ട്. എല്ലാ പ്രശ്നവും എല്ലാ സ്ഥലത്തും പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മദ്യപിച്ച് വന്ന് സ്ഥിരമായിട്ട് തല്ലുന്ന ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളോ പോയിട്ട് പരാതി പറഞ്ഞാൽ പോലീസ് വന്ന് വാൺ ചെയ്ത് പോയാൽ പിന്നെ എപ്പോഴും എപ്പോഴും പോലീസിന് ചിലപ്പോൾ വരാൻ പറ്റൂല. ആ സമയത്ത് അയൽവാസികൾക്കും അതുപോലെ തന്നെ ഈ ജാഗ്രതാ സമിതിയിലെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളാണ് ജാഗ്രതാ സമിതിയിൽ പറയുന്നത്.
ജാഗ്രത
വാർഡ് മെമ്പർ ഉണ്ട്, അഡ്വക്കേറ്റ് ഉണ്ടാവാം, സാമൂഹ്യ പ്രവർത്തകരുണ്ടാവാം, അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാവാം. അതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, പേഴ്സണൽ കാര്യങ്ങളിൽ കയറി പലപ്പോഴും ഇടപെടുന്നത് നമ്മൾ കാണാറുണ്ട്. ആര് വന്നു, ആര് പോയി, ആരെ നോക്കി, ആരെ പ്രേമിച്ചു എന്നുള്ള അന്വേഷണങ്ങളൊക്കെ ചില സ്ഥലത്തുണ്ടാവാറുണ്ട്. അതിനപ്പുറമായിട്ട് ഒരാൾക്കൊരാവശ്യം വരുമ്പോൾ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരാൾ ഡിമാൻഡ് ചെയ്യണ സമയത്ത് കൊടുക്കാനുള്ളൊരു ഇതുണ്ട്. അത് ജാഗ്രതാ സമിതി ആണെങ്കിലും ഇവരും ആണെങ്കിലും തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ സംസാരിക്കണ വഴി ഓടിപ്പോയി അവരെ, അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കുമ്പോഴത്തേക്കും ഓടിപ്പോയി അവരുടെ പേരിൽ എന്താ ഗുണ്ടായിസം കാണിക്കുന്നതിന് പകരം ഒരാൾക്ക് എപ്പോൾ ആവശ്യമുണ്ടോ ആ സമയത്ത് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഈ ജാഗ്രതാ സമിതികൾ സജീവമാവേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ ജാഗ്രത സമിതി ഒരു നല്ല സംവിധാനമാണ്. നമ്മൾ ആ ഒരു രീതിയിൽ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അത് നല്ല സംവിധാനമാണ്. ഒരു ഒരു കമ്മ്യൂണിറ്റി മെക്കാനിസം. ഇത് വെളിയിലേക്ക് പോകണ്ട, ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം അവിടെ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു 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 സേഫ്റ്റി ബഫർ മെക്കാനിസം പോലെ അവിടെ ആകും. അപ്പോൾ കുറേയൊക്കെ നമുക്ക് അതിനകത്ത് ആ പിള്ളേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിള്ളേരെ നമുക്ക് വഴിതെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ പിള്ളേരെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, ആ ലേഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ആ ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഈ പറയുന്ന സംവിധാനങ്ങൾ, ജാഗ്രതാ സമിതി ആണെങ്കിലും protection officer, DV systems, protection officer, service providers, നമ്മുടെ one stop crisis centre, Snehithas, police, ഇവരെല്ലാം ഈ സിസ്റ്റംസ് എല്ലാം ഉള്ളത് ആക്ച്വലി ഒരു ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു മനസ്സ് വെച്ച് അതിനെ ഇവൻച്വലി സ്റ്റോപ്പ് ചെയ്യാനുള്ള രീതിയിൽ അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ ഒരു സംവിധാനം പ്ലാൻ ചെയ്താലേ, ഇതിനെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഒരു മെക്കാനിസം ചെയ്താലേ ഈ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാനൊക്കത്തുള്ളൂ. Plus at the same time നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് പറയുന്ന ആ ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിനെ അതിൻ്റെ ഓരോ ആസ്പെക്ട്സിനെ മനസ്സിലാക്കിയിട്ട് നോർമലൈസ് ചെയ്യാതെ ആ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ഡിഗ്നിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു right to live with dignity അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനം വേണം നമ്മളിത് ചെയ്യാൻ. Because കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഓരോ ഇൻഡിവിജ്വലിനും അതൊരു ഇൻഹെറൻറ്റ് റൈറ്റ് ആണ്, അതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്, right to live with dignity, right to life, ആ ലൈഫ് വിത്ത് ഡിഗ്നിറ്റി. അപ്പോൾ സ്ത്രീകൾ അതിൽ നിന്ന് എക്സ്ക്ലൂഡഡ് എന്തോത്തിനാകണം? Why should they be excluded? They should be allowed to flower, they should be allowed to come out with their full potential. പക്ഷേ സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ സൊസൈറ്റൽ ഓരോ കണ്ടീഷനിങ്ങും സൊസൈറ്റൽ പ്രഷേഴ്സ് കാരണം അവരെ അങ്ങനെ ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മൾ സമ്മതിക്കുന്നില്ല.
തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നണേ, ഇപ്പം രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, കുടുംബം രൂപപ്പെടുമ്പോൾ അവർക്ക് തീരെ പറ്റില്ല എന്ന് അവർ സ്വയം ബോധ്യപ്പെട്ടാൽ പിന്നെ പിരിയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ആ
റീസൺ കാരണം അപ്പോൾ അതിൽ ഏറ്റവും നല്ല കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്, രണ്ടുപേരും ബോധ്യപ്പെട്ടാൽ കുട്ടികളുടെ കാര്യത്തിലും അവർ പിന്നീട് എങ്ങനെയാണെന്നുള്ളത് അവർ തന്നെ തീരുമാനിച്ചിട്ട് അത് നടപ്പിലാക്കുകയാണെങ്കിൽ കുറേ കൂടി. കാരണം ഇഷ്ടമില്ലാതെ നമ്മൾ കൂടുതൽ കാലം ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇത് ക്യുമുലേറ്റ് ചെയ്യും, ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. നമുക്ക് തമ്മിലുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ തന്നെ വർദ്ധിച്ചു വരികയും കൂടുതൽ മൊത്തത്തിലൊരു പേഴ്സണാലിറ്റി ക്രൈസിസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റുകയാണെങ്കിൽ അത് എത്രയും വേഗം അത് പറഞ്ഞു തീർക്കാനും, ഇത് പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർ ഏറ്റവും ആദ്യം വേർപിരിയാനുള്ള ഇത് നടത്തുന്നതായിരിക്കും നല്ലത്, പിന്നെ പിരിയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ആ ഒരു വാക്ക്, ഒരു വക്കീലാണ്, അതുകൊണ്ട് ചിലപ്പം നെഗറ്റീവ്ലി എടുക്കാനും ആൾക്കാർക്ക് പറ്റും. പക്ഷെ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന വാക്കിനെ ഒരു വലിയൊരു സംഭവമാക്കി മാറ്റാതെ അത് രണ്ട് ഇൻഡിവിജ്വൽസ് ഒരു ഇതിനെ കൊണ്ടുവരിക, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, ഈ ഒരുമിച്ച് ജീവിച്ചിട്ട് അവർ വരുന്ന തലമുറയും അഫക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ അവരുടെ ബിഹേവിയർ പോവുകയാണെങ്കിൽ അതൊരു മെച്യൂർ രീതിയിൽ മാറുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പക്ഷെ സംഭവം അത് നടക്കാറില്ല, because egos അവിടെ വരും. അപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ വരും. ആൻഡ് പറയുന്ന പോലെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ഫാമിലി വിചാരിക്കുന്നത് ഞങ്ങളെ കഴിഞ്ഞ് ഈ പിള്ളേരെ ആരും മറ്റേ സൈഡ് നോക്കത്തില്ല, മറ്റവർ വിചാരിക്കും ഈ പിള്ളേരെ അവർ നോക്കത്തില്ല. സോ ബേസിക്കലി പിള്ളേർ are in the middle. And പിന്നെ there is a fight to take control over the children. അപ്പോൾ അത് പക്ഷെ അതൊരു
അല്ലേ, ചില കേസുകളിൽ ഞാൻ കണ്ടേക്കണ കുട്ടികളോടുള്ള സ്നേഹത്തിനേക്കാൾ കൂടുതൽ മറ്റവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഭർത്താവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന സാധനമുണ്ട്, ഫൈറ്റ് നടത്തുന്നുണ്ട്.
നടക്കുന്ന ഒരു ഫൈറ്റ്, ആ പിള്ളേരെ ബാധിക്കുന്നത് അത് നമ്മൾ മനസ്സിൽ വെക്കത്തില്ല. പിള്ളേരെ ഒരു ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് പിള്ളേരെ ഒരു ടൂളാക്കും. പിള്ളേരെ ഒരു ടൂളാക്കി അവരുടെ മൈൻഡിനെ തന്നെ അൺഹെൽത്തി ആക്കും ഈ പറയുന്ന പാർട്ടീസ്. അതിപ്പോൾ അച്ഛനാകാം അമ്മയാകാം, അതിൽ ഞാൻ ഇത് പറയുന്നില്ല. അപ്പം ഈ സിറ്റുവേഷനിലേക്ക് എത്തുന്നതിന് മുമ്പേ ആണ് നമ്മൾ ഈ പറയുന്ന ഡൊമസ്റ്റിക് വയലൻസ് സംവിധാനങ്ങൾ, because അവിടെ ഇഷ്യൂ ആണ്, ഇത് ഡീൽ ചെയ്യാൻ പറ്റാവുന്ന സമയമാണെങ്കിൽ stitch in time saves nine എന്ന് പറയുന്ന പോലെ, അല്ലെ prevention is better than cure എന്ന് പറയുന്ന പോലെ, ഇതിലേക്ക് നമുക്ക് വരാൻ പറ്റാതെ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ ഇത് ചിലപ്പോൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഓർ അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്നിഫൈഡ് സെപ്പറേഷൻ നമുക്ക് ആക്കാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന സംഗതിയിൽ നമ്മുടെ ബാക്കി സംവിധാനങ്ങളിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അത് നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യണം.
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അവർ തന്നെ ഇപ്പം രണ്ട് മനുഷ്യർ തമ്മിൽ ജീവിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് പോലെയല്ല, നമ്മൾ മനുഷ്യർ ഒന്നിച്ച് ജീവിക്കുമ്പോൾ പലതരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണം. അത് ഞാനൊന്നും ചെയ്യില്ല എന്ന് അത് സ്ത്രീ പറഞ്ഞാലും പുരുഷൻ പറഞ്ഞാലും ശരിയല്ല. പക്ഷെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ പല തരത്തിലുള്ള, കാരണം നമ്മളിപ്പോൾ റോട്ടിലിറങ്ങി നടക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്, ഒരു കടയിൽ ചെല്ലുമ്പോൾ എന്തോരം നമ്മൾ പൈസ കൊടുത്തൊരു ഹോട്ടലിൽ ചെന്ന് എത്ര സമയം ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്, അവർ പറയുന്ന പൈസ, അപ്പം നമ്മൾ അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മുടെ വീടുകളിലും നമുക്ക് ചെയ്തേ പറ്റുള്ളൂ രണ്ട് മനുഷ്യർ ഒന്നിച്ച് ജീവിക്കാൻ. പക്ഷേ അത് രണ്ടുപേരും ചെയ്യുമ്പോഴാണ് അതിനൊരു ഇതിപ്പം സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ്, ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിന് രാവിലെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ ഞാൻ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, തിരിച്ച് മറ്റൊരു രീതിയിൽ എൻ്റെ സന്തോഷത്തിനും എൻ്റെ കംഫർട്ടിനും വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പ് വേണം. അപ്പോഴാണ് അത് തമ്മിലുള്ള ഒരു മ്യൂച്വൽ ഇത് വരുള്ളൂ. അദ്ദേഹം സന്തോഷമായിട്ടിരിക്കുന്നത് എനിക്ക് സന്തോഷം കിട്ടും എന്നുള്ള ഒരു തോന്നൽ എനിക്ക് കിട്ടുമ്പോഴാണ്, അത്തരത്തിലുള്ള ഒരു മ്യൂച്വൽ സപ്പോർട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമ്പോഴാണ് നമുക്ക് അത് നമ്മൾ എവിടെയെങ്കിലും നഷ്ടപ്പെടുന്ന സമയത്ത് തന്നെ നമ്മളത് പരസ്പരം പറയാനും അത് പറഞ്ഞ് അത് പരിഹരിക്കാൻ നോക്കുക.
അണ്ടർസ്റ്റാൻഡ്.
ചിലപ്പോൾ സാമ്പത്തികമോ അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള പല കാരണങ്ങൾ, പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് വീട്ടിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാകുന്നത്. പിന്നെ അവർ കാണുന്ന ഒരു എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് നീ പോയി വീട്ടിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത്. ഇപ്പോൾ സ്ത്രീധനം ഇല്ലയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോലും നമ്മളുടെ സിനിമകളിലും നമ്മുടെ എഴുത്തുകളിലും ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഒക്കെ കാണുന്നത് സ്ത്രീധനം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല എന്നാണ്. ഇത്രയും കൊടുത്ത് എന്തിനാ കല്യാണം കഴിക്കണേ എന്നുള്ള ചോദ്യം. സ്ത്രീധനം എന്ന് പറയുന്നത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ചോദിക്കാനും പറയാനും കൊടുക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല എന്ന് നിയമമുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള നിരന്തരം എഴുത്തുകൾ വരുന്നത്.
ഈ പറയുന്ന സ്ത്രീധനത്തിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയാണ്. ഒരു കൈൻഡ് ഓഫ് എക്സ്പെക്റ്റേഷനും ഉണ്ട് ദാറ്റ് കല്യാണം കഴിച്ചാൽ ഇത് വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഫാമിലീസ് ആമ്പിള്ളേർക്കും കൊടുക്കും, ആമ്പിള്ളേരും അത് എക്സ്പെക്റ്റ് ചെയ്യും. അതല്ലേ നമ്മുടെ ഒരു റീസെന്റ്ലി കഴിഞ്ഞ വർഷം, അത് 2 വർഷം മുമ്പ് ഉള്ള ഒരു ഇതിൽ ഒരു ഡോക്ടർ സൂയിസൈഡ് ചെയ്തപ്പോഴത്തേക്ക് അവർ ആദ്യത്തെ 50 പവൻ അവർ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള 50 പവൻ വന്നപ്പോഴത്തേക്ക് അത് അവർക്ക് പറ്റത്തില്ല. അവരുടെ ഫാമിലി ഈ 50 പവൻ തന്നെ അവർ കഷ്ടിച്ചുണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ 50 പവൻ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ടാണ്. പക്ഷെ അന്ന് ഈ കഴിഞ്ഞ 2 വർഷം മുമ്പേ ഈ 50 പവൻ is also നല്ല ഒരു കാറും. അപ്പം നമ്മുടെ ടീച്ചിങ്സിൽ ഈ പറയുന്ന സ്ത്രീധനം നിരോധനം ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണെന്ന് ഈ പയ്യനും മനസ്സിലാക്കിയിട്ടില്ല. അതിന്റെ ഒരു മെസ്സേജ്, ഒരു പഠനമാണ് നമ്മൾ ഈ കാണുന്നത്. Because ഈ പയ്യൻ ആ കൊച്ചിനോട് പറയുക, ഇത് തരുവാണെങ്കിൽ ഇത് നമുക്ക് തന്നെയല്ലേ ഇത് ബെനിഫിറ്റ് ആവുന്നത്, അത് എന്തോത്തിനാ നോ പറയുന്നതെന്ന്. അവൾക്കറിയാം അവളുടെ ഫാമിലി ഏത് കഷ്ടപ്പാടിൽ കൂടെയാണ് ആ 50 പവൻ 100 പവനും ഉണ്ടാക്കുന്നത്, കാശ് അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവൾക്കറിയാം. അവളുടെ ഫാമിലിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നറിയാം. അപ്പം ഈ പയ്യന് അത് ഇൻസിസ്റ്റ് ചെയ്യുമ്പം ഈ പെങ്കൊച്ച് എനിക്കിത് പറ്റത്തില്ല, ഇത് അപ്പം അതുകൊണ്ട് ഈ മാരേജ് ബ്രേക്ക് ആവാൻ. ആൻഡ് then ഈ കുട്ടി പറയുക ഇനി എന്റെ ജീവിതം കഴിഞ്ഞു, ആൻഡ് അവളെ പോയി സൂയിസൈഡ് ചെയ്യുവാണെന്ന് പറയുമ്പം നമ്മുടെ പെമ്പിള്ളാരും ഇൻ എ വേ ആക്സെപ്റ്റ് ചെയ്യുക that it's okay.
അല്ല, അതിലെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം അറിയേണ്ടത് ഞാൻ ജീവിക്കേണ്ടത് ഞാൻ അധ്വാനിച്ചാണ്, അല്ലാതെ വല്ലവരും ഉണ്ടാക്കി തരുന്ന കാശ് കണ്ടിട്ടല്ല ഞാൻ ജീവിക്കട്ടെ എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സ്ത്രീധനം എന്നുള്ളൊരു ബോധം തന്നെയാണ് കൃത്യത്തിൽ സ്ത്രീയെ ഒരു ബേർഡനാക്കുന്നത്, ഒരു ബാധ്യത. സ്ത്രീകൾ, പെൺകുട്ടികൾ ഉണ്ടാകുന്നത് ഒരു ബാധ്യതയാണ്. ഇപ്പം ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും പെൺകുട്ടികളെ ബാധ്യതയായിട്ടാണ് കാണുന്നത്. അവരെത്രയോ മുന്നോട്ട് പോയി, അവിടെയൊക്കെ ജോലി ചെയ്യുന്നു, അവർ ഏൺ ചെയ്യുന്നു, അവർ കലാ കായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നു, മനുഷ്യാധ്വാനം നിർവഹിക്കുന്നുണ്ട്, പുരോഗമനത്തിൽ പങ്കാളികളാവുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ബുദ്ധി ഇതുള്ള വ്യക്തികളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും സ്ത്രീ ഒരു ബാധ്യതയാണ്.
ഈ ബാധ്യത ഈ ഇപ്പം ഇപ്പോൾ ഒരു എനിക്ക് പറയണോ വേണ്ടേന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഇപ്പോൾ ഭയങ്കര ഒരു പോപ്പുലർ സീരിയലുണ്ട്, അതൊരു സ്റ്റോറിയാണ്. പക്ഷേ ആ സ്റ്റോറി പോപ്പുലർ സീരിയൽ എന്ന് പറയുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുക, അതിനകത്തെ ഒരു ഫൈനാൻഷ്യൽ ഡിഫറൻസിയേഷൻ. അതിനകത്ത് 3 പെമ്പിള്ളേരുണ്ട്, 3 മരുമക്കളുണ്ട്. അതിൽ രണ്ടാമത്തെ ആളുടെ ഭാര്യ ശരിക്കും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന, ആ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന ആ പെങ്കൊച്ചിനെ അവിടെ ഇരുന്നിട്ട് അവൾ ഫുഡെല്ലാം ഉണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, അവളെ അവിടെ ഒരു വേലക്കാരിയുടെ പോലെ തന്നെയാണ് അവിടെ ട്രീറ്റ് ചെയ്യുന്നത് ഈ അമ്മായിമ്മ. ബാക്കി 2 മരുമക്കൾ നല്ല വീടുകളിൽ നിന്ന് അല്ലെ നല്ല കാശ്, അതിൽ ഒരാൾ ഫ്രോഡാണ്, പക്ഷെ ഒരാൾ കാശ് കൊടുത്ത കാശുള്ള വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് അവളെ അവർ രണ്ടുപേരെയും വീട്ടിലെ ജോലിയൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. ആ ഡിഫറൻസിയേഷനിൽ തന്നെ ഈ പറയുന്ന അമ്മായിയമ്മ ഈ പെങ്കൊച്ചിനെ ചെയ്യുന്നത് അതിനെ ഒരു അമ്മായിയമ്മ മരുമകൾ പ്രശ്നമായിട്ട് ഒരു സിംപ്ലിഫൈ ചെയ്തിട്ട് അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനെയും നോർമലൈസ് ചെയ്തിട്ട് അത് അങ്ങനെയല്ലേ എന്ന് പറയുന്ന അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ സീരിയൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ആക്ച്വലി അല്ല, അപ്പം ഞാൻ പറയുന്നത് ആ സീരിയൽ മാത്രമല്ല, അല്ലാതെയും സീരിയൽസ് ഉണ്ട്.
അത് ആ സീരിയൽ മാത്രമല്ല.
ഞാൻ പറയുന്നത് ഈ 2025-ൽ 2025-ലെ ഈ സെഞ്ചുറിയിൽ നമ്മൾ ഇപ്പോഴും നമ്മൾ അതിൽ തന്നെ ലിമിറ്റായിരിക്കുക.
അതെ,
നമുക്ക് ഈ പെങ്കൊച്ച്, അപ്പം ഈ പെങ്കൊച്ചാണ് ഐഡിയൽ പെങ്കൊച്ച്. ഈ ഐഡിയൽ പെങ്കൊച്ച് എന്താണ്? Because ഇത് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പിന്നെയും അവൾ പൂക്കച്ചവടത്തിന് പോകുന്നു. അതാണ് she's an ideal woman. Because ഈ പറയുന്ന ഭർത്താവ് കാണിക്കുന്ന തോന്നിവാസവും അമ്മായിമ്മ കാണിക്കുന്ന തോന്നിവാസം എല്ലാം അവൾ സഹിച്ച് വിത്ത് എ സ്മൈൽ ആണ് അവൾ ജീവിക്കുന്നത്.
സഹിക്കുന്നു.
അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതൊരു വലിയ റോങ് മെസ്സേജാണ് സ്ത്രീകൾക്ക് പോകുന്നതും. പക്ഷേ ഇതിൻ്റെ popularity shows that it is being accepted by a lot of people അത് വാച്ച് ചെയ്യുന്നത്.
ഈ മീഡിയയ്ക്ക് ഭയങ്കര റോളാണ്. കാരണം മീഡിയയാണ് പലപ്പോഴും നമുക്ക് റോൾ മോഡലുകളെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമുക്കങ്ങനെ വലിയ കാര്യം റോൾ മോഡലുകളെ കാണാൻ കുറവായിരിക്കും. അപ്പോൾ ഈ മീഡിയ എപ്പോഴും ജനറേറ്റ് ചെയ്യുന്നത് ആഷ്പോഷ് ഹൈ, നമ്മുടെ പ്രയോറിറ്റീസിനെ മാറ്റുന്നു. നമ്മുടെ ജീവിതത്തിലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള, ആരോഗ്യമുള്ള, തൊഴിൽ ചെയ്യുന്ന, ബുദ്ധിയുള്ള, പ്രതികരിക്കുന്ന സ്ത്രീകളെ അല്ല ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. ശാരീരികമായിട്ട് കൺവെൻഷണൽ പുരുഷൻ്റെ നോട്ടത്തിന് സൗന്ദര്യം, സന്തോഷം തരുന്ന ശാരീരിക അവയവ അനുപാതമുള്ള, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള അത്തരത്തിലുള്ള പദവികളുള്ള ആളുകളാണ് നമ്മുടെ മോഡലുകളായിട്ട് വരുത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ. പണ്ടൊക്കെ വിവാഹം കഴിക്കുന്ന ആൾക്കാരാണ് പുതിയത് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഓരോ വിവാഹത്തിന് പോകുന്ന ആൾക്കാരും പുതിയത് എടുക്കണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിനെ കുറിച്ചിട്ടും അവരുടെ വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള സങ്കല്പം സൃഷ്ടിക്കുന്നത് ഒരു പെൺകുട്ടിക്ക് അമ്മായിയമ്മയെ സംബന്ധിച്ചിട്ടുള്ള ഭർത്താവിൻ്റെ അമ്മയെ, നമ്മുടെ ജീവിത പങ്കാളിയുടെ അമ്മയോ സഹോദരിയെയോ മറ്റു ബന്ധുക്കളെ കുറിച്ചിട്ടുള്ള ഒരു ബോധം സൃഷ്ടിക്കുന്നതൊക്കെ തന്നെ ഈ മീഡിയ വളരെ നെഗറ്റീവായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. വളരെ നെഗറ്റീവ് കണ്ടീഷനിങ്ങിലേക്ക്.
ഒരു നെഗറ്റീവ് കണ്ടീഷനിങ് ശരിക്കും വരുന്നുണ്ട്. അത് ആക്ച്വലി നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് പ്രൊട്ടക്റ്റ് അല്ലെ, നമ്മൾ ഡൊമസ്റ്റിക് വയലൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ നിയമം വഴി ശ്രമിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ രീതിയിൽ സൊസൈറ്റൽ കണ്ടീഷനിങ്ങിനെ നമ്മൾ ഇങ്ങനത്തെ പിക്ചറൈസേഷൻസ് കുറച്ചുകൂടെ കൂടുതൽ സ്ട്രെങ്തനും ചെയ്യുകയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഈ പറയുന്ന നിയമത്തിന് ഹെൽപ്പ് ചെയ്യാം. നിയമം ഒരു നല്ല ഒരു ടൂളാണ്.
ഓൾ ഇൻ ഓൾ ടൂളല്ല, ഒരു ടൂളാണ്. പക്ഷേ ആ ടൂൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിലേക്ക് വരണം.
തീർച്ചയായിട്ടും. അതായത് ഒരു നിയമം കടലാസിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഈ കടലാസിൽ എഴുതി വെച്ച നിയമത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, ലക്ഷ്യം എന്താണ്, ഉദ്ദേശ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് എല്ലാ വിഭാഗം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇതിലുള്ള എല്ലാ ആളുകളും ഒരേപോലെ ഒരു ടീം വർക്കായിട്ട് പ്രവർത്തിക്കണം.
ടീം വർക്ക്,
ഇപ്പോൾ പോലീസും പ്രൊട്ടക്ഷൻ ഓഫീസറും മറ്റേ സർവീസ് പ്രൊവൈഡേഴ്സും അതുപോലെ തന്നെ ഇപ്പം മറ്റ് ഒരുപാട് ഏജൻസികളുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ പോലെയോ അല്ലെങ്കിൽ service സഖി ഇതാ.
സർവീസ്, OSC, സഖിയുണ്ട്, സ്നേഹിതയുണ്ട്. ആൻഡ് ആക്ച്വലി ഗവൺമെൻറ് ഇത് കുറച്ചുകൂടെ പബ്ലിസൈസ് ചെയ്യണം. ഇത് എല്ലാ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും എല്ലായിടത്തും ആണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും ഇതൊക്കെ സംവിധാനങ്ങളുണ്ടെന്നുള്ള ഒരു രീതിയിൽ അവിടെ പബ്ലിസൈസ് ചെയ്താൽ അറ്റ്ലീസ്റ്റ് ആ പഞ്ചായത്തിൽ അവർക്കറിയാൻ പറ്റും ദാറ്റ് ഓ, ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ പോവാം. ആൻഡ് ഈ പ്രൊട്ടക്ഷൻ ഓഫീസർ കാക്കനാട്, ഇവിടെ എറണാകുളത്ത് കാക്കനാട് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് കുറേ ഈ 5-6 സർവീസ് പ്രൊവൈഡേഴ്സ് നമുക്ക് ഓൾ ഓവർ എറണാകുളം ഡിസ്ട്രിബ്യൂട്ട് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ പോയാൽ മതി. അപ്പം ഇവിടെ ഒരു സർവീസ് പ്രൊവൈഡർ ഉണ്ടെന്നുള്ളൊരു കാര്യം അറിയണമെങ്കിൽ
പക്ഷേ അത് എനിക്ക് തോന്നുന്നത് അതിപ്പോൾ നമ്മൾ ഒരു നിയമം ഉണ്ടാക്കി വെച്ചാൽ ഒരു 2 വർഷമോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഇതിനെ വീണ്ടും നമ്മൾ പുനഃപരിശോധിക്കണം. അതിൻ്റെ ഇപ്പോൾ സർവീസ് പ്രൊവൈഡർ എറണാകുളം ജില്ലയ്ക്ക് മൊത്തത്തിൽ 5 പേരാണുള്ളത്. മറ്റേ കുടുംബത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഏകദേശം 95% 5 അല്ലെങ്കിൽ 10 ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വളരെ കുറച്ച് നമ്പർ ഓഫ് ഇതേ ഉള്ളൂ. പ്രൊട്ടക്ഷൻ ഓഫീസർ ഒരാളാണുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിൻ്റെ പരിമിതികളെ എങ്ങനെയാണ് മറികടക്കേണ്ടത്, ഇത് എല്ലാ ആളുകളിലേക്കും എങ്ങനെ എത്തിക്കാം, ഇങ്ങനെയൊക്കെ സംവിധാനമുണ്ട്. പിന്നെ തൊഴിൽ പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തിക പ്രശ്നത്തിൽ ഒരു വലിയൊരു കാര്യമാണ് തൊഴിൽ രംഗത്തെ സമ്മർദ്ദങ്ങളുണ്ടാവാം, തൊഴിലില്ലായ്മ ഉണ്ടാവാം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. പിന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ കുട്ടികളെ ഇട്ടിട്ട് പോകുന്ന മാനേജ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ തന്നെ പരിഹാരങ്ങൾ വേണ്ടി വരും. പിന്നെ ഇപ്പോൾ ട്രെയിനിങ്, സ്ത്രീകളിപ്പോൾ ഡൈവോഴ്സ് ചെയ്യുക അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തൊഴിൽ പരിശീലനം കൊടുത്ത് ജോലി ആക്കി കൊടുക്കുന്ന രീതി, ഇതൊക്കെ പല സംവിധാനങ്ങളും കടലാസുകളിലുണ്ട്. പക്ഷേ ഇതൊന്നും ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന്, അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. രണ്ട്, അവർക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. മൂന്ന്, അവിടെ ചെന്നാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും നമ്മൾ ഈ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് പോലെയല്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ, അത്ര ഒരു പോസിറ്റീവ് അല്ല. നാല്, അവർക്ക് പരിമിതികളുണ്ട്. അങ്ങനെ നിരവധി. പിന്നെ
അതന്നെ. അപ്പോൾ ഈ പറയുന്ന പരിമിതികളെ ഒന്ന് മനസ്സിലാക്കിയിട്ട്, ലിമിറ്റേഷൻസിനെ മനസ്സിലാക്കി ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ കുറച്ചുകൂടെ പ്രോആക്റ്റീവായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ വരണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കുറേയൊക്കെ. Because ഇപ്പം നമ്മൾ പത്രത്തിൽ ഓരോ സൂയിസൈഡ് ഇഷ്യൂസ് റിപ്പോർട്ട് ആകുമ്പോഴത്തേക്ക് ലാസ്റ്റിലൊരു ലൈനുണ്ട്, നമുക്ക് പരിഹാരമല്ലെന്നും പിന്നെ നിങ്ങൾക്ക് ഇന്ന ഓർഗനൈസേഷൻസ്, ഇപ്പോൾ ദിശ ഹെൽപ്പ് ലൈൻ ഉണ്ട്, ദിശ ഹെൽപ്പ് ലൈനിൽ അപ്രോച്ച് ചെയ്യാം, അല്ലെ മൈത്രിയിൽ ഹെൽപ്പ് ലൈനിൽ അപ്രോച്ച് ചെയ്യാം നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു ഐസൊലേഷൻ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
അത് ആ ഒരു 2 കോളം ന്യൂസിൽ ലാസ്റ്റ് രണ്ടാമത്തെ ലൈനിലായിരിക്കും ഇത് വരുന്നത്. നല്ല കാര്യം, വായിക്കുന്ന ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് അറിയാം. പക്ഷേ ഇത് കുറച്ചുകൂടെ പബ്ലിക്കായിട്ട് അത് വരണം.
പബ്ലിക് സ്ഥലങ്ങളിലൊക്കെ തന്നെ വേണ്ടി വരും.
അതായത് ഈ നമ്മുടെ ഈ ഇങ്ങനത്തെ നിയമങ്ങളിലെല്ലാത്തിലും ഒരു പബ്ലിസിറ്റി ഒരു ഇൻറ്റഗ്രൽ പാർട്ടാണ്. അത് സ്റ്റാറ്റ്യൂട്ടിൽ തന്നെ അല്ലെങ്കിൽ നിയമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനെ കുറച്ചുകൂടെ ഒരു റെഗുലർ രീതിയിൽ റെഗുലർ ഇൻ്റർവെൽസിൽ നമ്മൾ അതിനെ പറഞ്ഞ് സെൻസിറ്റൈസേഷൻ കൊടുത്താൽ നമുക്ക് കുറേയൊക്കെ ഹെൽപ്പ് കിട്ടും.
അതെ അതെ, സ്ത്രീകളെ അല്ലെങ്കിൽ ഇതുപോലെ പിന്നോക്ക ട്രാൻസ്ജെൻഡേഴ്സിനോ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളെ കുറിച്ചിട്ടും അവർക്കുള്ള സംവിധാനങ്ങളെ കുറിച്ചിട്ടും പൊതുസ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് അറിയാനുള്ള ഒരു സംവിധാനം വേണം. ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാൽ അവിടെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെന്നുള്ളത് അവിടെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫീസിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഈവൻ പഞ്ചായത്തുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കിത് അറിയാനുള്ള ഒരു സംവിധാനം വേണം. മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ സ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിമ്പതിയും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഒരു ദിവസം കൊണ്ട് ഇത് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല അവർക്ക് പലപ്പോഴും ഉള്ളത്. നമ്മൾ ചിലപ്പോൾ ചെന്ന് ഒരു ദിവസം സംസാരിച്ച് തിരിച്ചു പോരും, പിറ്റേ ദിവസം അവർ വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ വേറെ തിരക്കിലേക്കൊക്കെ പോകും. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ വിഭാഗം ആൾക്കാർക്കും അതുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് അവർക്ക്, കാരണം ജീവിതമാണ്, കണ്ടിന്യൂസ് ജീവിക്കാനുള്ളതാണ്. അപ്പോൾ അവർക്ക് പരിഹാരം കിട്ടുന്നത് വരെ അത് കിട്ടാവുന്ന ഒരു കണ്ടിന്യൂറ്റി വേണം ഈ കാര്യത്തിൽ. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ തന്നെ ചില സമയത്ത് ഒരു സ്ത്രീ ഒരു ദിവസം വരും, നമ്മൾ ഓടി ചെല്ലും, പരാതി എഴുതും, പോലീസ് സ്റ്റേഷനിൽ പോകും, പിന്നെ അടുത്ത ദിവസം അവർ അടുത്ത പ്രശ്നമായിട്ട് വരും, അതിൻ്റെ അടുത്ത ദിവസം അടുത്ത പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെട്ടാലേ അവരുടെ പ്രശ്നം പരിഹരിക്കുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പോലീസാണെങ്കിലും പറയും അവർക്ക് എന്നും ഈ പരാതിയായിട്ട് വരലേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അവരുടെ പ്രശ്നം തീർന്നിട്ടില്ല.
അവിടെയാണ് നമ്മൾ ഈ മൾട്ടി പ്രോങ്ഡ് ആയിട്ടുള്ള ഒരു നമ്മൾ ഡീൽ ചെയ്യേണ്ടിയത്. Because അവിടെയാണ് ഇപ്പോൾ ഈ ഒരു ലേഡി അവിടെ ആ ഇഷ്യൂ ആയിട്ട് വരുമ്പോഴത്തേക്ക് മനസ്സിലാക്കുക അത് വേറെയും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതിങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ നമുക്കൊരു പ്രോട്ടോകോൾ വേണം. ആ പ്രോട്ടോകോൾസ് എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം.
ഏത് നിയമം ഉണ്ടാക്കുമ്പോഴും അത് നടപ്പിലാക്കാൻ പ്രായോഗിക തലത്തിൽ ഇത് ആരെ ഉദ്ദേശിച്ചാണോ എന്ത് ലക്ഷ്യത്തോടെയാണോ ഈ നിയമം എഴുതിയേക്കണേ, ആ പരിഹാരം കിട്ടാൻ പാകത്തിന് ഇതിനെ രൂപപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. അത് ചിലപ്പോൾ ആദ്യ ദിവസം നിയമം ഉണ്ടാക്കുമ്പോൾ അത്ര വരില്ല, പക്ഷേ ഓരോ പ്രാവശ്യവും ഈ നിയമത്തിനെ നമ്മൾ നോക്കി പരിശോധിച്ച് അതിന് അതനുസരിച്ചിട്ടുള്ള ഇതുണ്ടാവുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അതൊരു തുടർന്നുള്ള ഒരു പ്രവർത്തനം. ഒരു നിയമം എഴുതി വെച്ചതുകൊണ്ട് മാത്രം അത് ആവില്ല. ഞങ്ങൾ അത് ചെയ്തു, പലപ്പോഴും പറയും ഞങ്ങൾ ആ പ്രോജക്റ്റ് ഉണ്ട്, ഈ പ്രോജക്റ്റ് ഉണ്ട്, സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്താ പറയുക, സ്ത്രീകൾക്ക് മറ്റേ ആ നമ്പർ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഇതൊന്നും പ്രായോഗിക ആവുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം അവർ വിചാരിക്കുന്ന പോലെ ഇംപ്ലിമെൻ്റ് ആവുന്നില്ല, അല്ലെ ആ ഇഫക്റ്റ് വരുന്നില്ല.
ആവുന്നില്ല.
അപ്പം ഒരുമിച്ച് വരണം. അത് എങ്ങനെ? ആൻഡ് ചില സമയത്ത് ഞാൻ ഫീൽ ചെയ്യാറുള്ള ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം ഒരു പർട്ടിക്കുലർ ക്ലാസ് ഓഫ് സൊസൈറ്റീനെ അഡ്രസ്സ് ചെയ്തിട്ടായിരിക്കും കോൺസ്റ്റൻ്റ്ലി അത് പോകുന്നത്.
യെസ്,
അതേസമയം ഒരു മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ഇത് പോകത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഇൻഫർമേഷൻ ഓൺലൈൻ ആയിരിക്കും. പക്ഷേ ഈ ഓൺലൈൻ ഈ ഇൻഫർമേഷൻ ആക്യുറേറ്റ് ആണോ അല്ലെ, അത് അതിന് വേണ്ടിയിട്ടുള്ള ഫോൺ നമ്പേഴ്സ് കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളൊരു കാര്യം അതൊന്നും നമ്മളത് പിന്നെ പോയി വെരിഫൈ ചെയ്യുന്നില്ല. സോ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്ന സിസ്റ്റംസ് അത് it needs to be accessible എല്ലാവർക്കും, to everyone, to each and every section of the society.
every one. അത് ഈ നിയമത്തിൽ മാത്രമല്ല, എല്ലാ നിയമങ്ങളും എല്ലാ സംവിധാനങ്ങളും അങ്ങനെയാണ് വേണ്ടത്.
Because എല്ലാത്തിലും
പിന്നെ അതുപോലെ ഇപ്പോൾ ജഡ്ജ്മെൻറ്റുകൾ കാണുമ്പോഴും നമുക്കിത് പലപ്പോഴും അവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം വെച്ചാൽ അവരുടെ മുമ്പിൽ വരുന്ന തെളിവുകളെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് അവർ പലപ്പോഴും ജഡ്ജ്മെൻറ്റുകൾ എഴുതുന്നത്. പക്ഷേ ഇവരുടെ ട്രോമയെക്കുറിച്ചിട്ടോ ഇവരുടെ മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും തന്നെ ഈ ചിലപ്പോൾ പോലീസിൽ നിന്നോ അല്ലെങ്കിൽ വക്കീലന്മാരുടെ ഭാഗത്തു നിന്നോ ഒരു കണ്ടിന്യൂസ്, അതായത് ഈ
ജഡ്ജിന് അതൊരു മെക്കാനിക്കൽ രീതിയിലാണ് പോകുന്നത്. ആ മെക്കാനിക്കൽ രീതിയിൽ ഇത് ജഡ്ജസിനും ലിമിറ്റേഷനുണ്ട്, പോലീസുകാർക്കും ലിമിറ്റേഷനുണ്ട്, അവരുടെ വർക്കിനെ ബേസ് ചെയ്തിട്ട്. പക്ഷേ ഇപ്പം ഈ ലേഡീനെ കൊണ്ടുപോകുന്ന ആ ഒരു ലോയർ, ആ ലോയറിന് ഇത് മനസ്സിലാവണം ദാറ്റ് ഇതൊക്കെ ആസ്പെക്ട്സ് ആണ്, അത് അതുപോലെ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ആ വക്കീലിനുണ്ട്. അപ്പം ആക്ച്വലി ലോയർ ഇത് ഹാൻഡിൽ ചെയ്യുന്ന കേസസിലെ ലോയേഴ്സ് അതുപോലെ സോഷ്യലി സെൻസിറ്റീവും ആകണം.
അതെ, ജെൻഡർ സോഷ്യൽ സെൻസിറ്റീവ് ആണെങ്കിലും അത് എല്ലാവരും വേണം.
ആ
പോലീസാണെങ്കിലും വക്കീലാണെങ്കിലും ജഡ്ജി ആണെങ്കിലും അത്തരത്തിലുള്ള ഒരു സെൻസിറ്റീവ് ആയാൽ മാത്രമേ ശരിക്കും നീതി നടപ്പിലാവുള്ളൂ എന്നുള്ളതാണ്.
ജഡ്ജാണെങ്കിലും ആവത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം ആ ഒരു ലേഡി ചിലപ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് പിള്ളേരെ കൊണ്ട് മാത്രമായിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പം ചില ഒരിത് വന്നിട്ടുണ്ട്, കസ്റ്റഡിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്യണമെന്ന്. എവിടുന്ന് കൊണ്ടുവരും ബർത്ത് സർട്ടിഫിക്കറ്റ്? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് ഒന്നും ഇല്ലാതെയല്ലേ ഇറങ്ങുന്നത്.
യെസ്,
ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എവിടുന്ന് കൊണ്ടുവരും? സോ അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടി ആഡിങ് പ്രശ്നങ്ങളാണ്.
ഒരുപാട്.
സോ നമുക്കിപ്പം നോക്കേണ്ടത് അതൊക്കെ നമ്മൾ ഓരോ രീതിയിൽ ഇഷ്യൂസ് വരുമ്പോൾ നമുക്കത് പറയാൻ പറ്റും. പക്ഷെ എന്നാലും the thing is system has to be sensitive.
അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത് ഇപ്പോൾ ആത്മഹത്യയിലാണ് നമ്മൾ തുടങ്ങിയത്. ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ പറയും, പലപ്പോഴും ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ഫാമിലി പ്രശ്നം എന്ന് പറയുന്നത്, ഫാമിലി പ്രശ്നം മനുഷ്യരൊന്നിച്ച് ജീവിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതിനെ പരിഹരിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. പിന്നെ മിണ്ടുമ്പോഴത്തേക്കും എന്താ പറയുക, കുറച്ചും കൂടെ റിയലിസ്റ്റിക്കായിട്ട് ജീവിക്കാൻ പെൺകുട്ടികളും സ്ത്രീകളും, കാരണം ഒരു മോഹ അല്ല ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഭ്രമത്തിൻ്റെ പുറത്തുണ്ടാവേണ്ടതല്ല. ഇപ്പം നമ്മുടെ, എനിക്ക് തോന്നുന്നു പ്രണയങ്ങൾ പോലും, നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന പ്രണയങ്ങൾ പോലും പ്രേമമൊന്നുമല്ല, അത് പ്രണയമല്ല ഞാൻ കാണുന്നത്, ഭ്രമങ്ങളാണ് കാണുന്നത്. പ്രണയം എന്ന് പറയുമ്പോൾ ഇപ്പം ഞാനൊക്കെ വിചാരിക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി എന്നാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നീ എൻ്റേതാണെന്നുള്ളതാണ്. ഞാൻ പറയണതനുസരിച്ച് എനിക്ക് വേണ്ടി നീ എൻ്റെ എന്നുള്ള ഒരു അധികാരമാണ് പ്രേമത്തിൽ കാണുന്നത്. അതുകൊണ്ടാണ് അത് നിഷേധിക്കുമ്പോൾ കൊലപാതകങ്ങൾ നടത്തുന്നത്. ഇതിനെ പ്രേമെന്ന് വിളിക്കുന്നത് ഭയങ്കര ആ പ്രണയം എന്നുള്ള നമ്മുടെ ബോധത്തിനെ തന്നെ വളരെയധികം നശിപ്പിക്കുന്ന ഒരു സാധനമാണ്. I for you എന്നാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്നാണ് പ്രണയത്തിൻ്റെ ഏറ്റവും ബേസ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനപ്പുറം ഇപ്പോൾ ജീവിതത്തിനെ കുറിച്ചിട്ടാണെങ്കിലും വിവാഹത്തിനെ കുറിച്ചിട്ട് ആണെങ്കിലും ഒക്കെ തന്നെ ഒരു റിയൽ ലൈഫിനെ കുറിച്ചിട്ട്, കാരണം പുതിയ തലമുറ എന്ന് തോന്നണം, എനിക്ക് തോന്നണ ഒരു പ്രധാന കാരണം ഇവർ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ അനുഭവിച്ചല്ല വളരുന്നത്. ഇപ്പോൾ എൻ്റെയൊക്കെ തലമുറ കുറച്ചും കൂടി ഭക്ഷണത്തിന് വേണ്ടിയിട്ടും പുതിയ ഒരു ഡ്രസ്സ് മാറിയിടാൻ മറ്റൊരു ഡ്രസ്സിന് വേണ്ടിയിട്ടും ഒന്ന് വാഹനത്തിൽ പോകാനോ അല്ലെങ്കിൽ അങ്ങനെ ബേസിക് നീഡ്സിന്, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു ചോരാത്ത വീടിന് വേണ്ടിയിട്ടൊക്കെ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പക്ഷേ പുതിയ തലമുറ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ
ഈ പുതിയ തലമുറ എൻ്റെ അഭിപ്രായത്തിൽ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പാടിൽ കൂടെ വന്നെങ്കിൽ നമ്മുടെ പിള്ളേരെ ആ കഷ്ടപ്പാടിലേക്ക് കൊണ്ടുപോകരുത്, ആ വഴി കൂടെ പോകരുതെന്ന് വെച്ച് നമ്മളും ആ ഒരു രീതിയിൽ പിള്ളേരെ വളർത്തുമ്പം
അല്ല, അവരെ കഷ്ടപ്പാട് അനുഭവിക്കുന്നില്ല എന്ന് ഞാൻ പറയണില്ല.
ആ
പക്ഷെ അവരുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവരുടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് പുതിയ മൊബൈലോ പുതിയ ബൈക്കോ പുതിയ ഡ്രസ്സോ പുതിയ ഇന്നലെ ഇട്ട ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സുമാണ് അവരും അനുഭവിക്കുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ ആ ഇതല്ലേ ഇപ്പോഴത്തെ എല്ലാം. അല്ല, ഞാൻ പറഞ്ഞത് ആസ് പേരൻസ് അല്ല, നമ്മൾ നമ്മുടെ പിള്ളേർ ഇവർ ഇത് ഈ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അവർ ഫേസ് ചെയ്യരുത്, അതിൻ്റെ വിഷമങ്ങൾ അവർ ഫേസ് ചെയ്യരുത്. അപ്പം മാക്സിമം നമ്മുടെ ലിമിറ്റേഷൻസോ അല്ല നമ്മുടെ ലിമിറ്റേഷൻസ് മറികടന്നിട്ട് നമ്മൾ അവരുടെ ആ ആഗ്രഹങ്ങൾ കംഫർട്ട് ലെവലിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും.
കംഫർട്ടിന് വേണ്ടി
അപ്പം പിള്ളേർ അത്ര അറിയുന്നില്ല, പിള്ളേർ അറിയുന്നില്ല ദാറ്റ് ഈ അവർക്കിപ്പോൾ ഇത് പ്രൊഡ്യൂസ് തന്നിരിക്കുന്ന സാധനം ഈ പുറയിൽ അതിൻ്റെ കഷ്ടപ്പാടുണ്ടെന്നുള്ള കാര്യം അവരറിയണം, അറിയുന്നില്ല.
ഇല്ല.
അവർ അപ്പോൾ ആ മൊമെൻറ്റിന് വേണ്ടിയിട്ടേ ഉള്ളൂ അവർ ജീവിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ. ഇപ്പം ചിലപ്പം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പിള്ളേരായിരിക്കും, പക്ഷേ വെളിയിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് അതൊന്നും അറിയുന്നില്ല. ഇത് നമ്മൾ ഈ ഒരു ബോധം അവർ ഒരു ലൈഫിൻ്റെ ബോധം അവർക്ക് വേണം. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഫാമിലിയിൽ respect to each other, dignity to each other, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എൻകറേജ് ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മൾ ഈ പറയുന്ന ഗാർഹിക പീഡനം എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല.
Yes yes.
ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ പങ്കെടുത്തത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy director advocate Sandhya Raju. ഈ സംഭാഷണത്തിന്റെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.